ചിലരൊക്കെ വെറുതെങ്കിലും ആളുകൾ എന്തെങ്കിലും കണ്ണേറുണ്ട് അല്ലെങ്കിൽ സിഹറാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാ രാത്രിയും ഒരു 15 അൽബക്കർ ഓതണം കേട്ടോ. റഹ്മാനായ റബ്ബേ, എന്ത് ചെയ്യും ഈ മനുഷ്യൻ? ഒരു അൽബക്കറക്ക് വേണം മിനിമം 2-2.5 മണിക്കൂർ. അല്ലെങ്കിൽ ഡെയിലി അൽബക്കറ ഓതി തീർക്കണം. കഴിയൂല, ചിലപ്പോ മനുഷ്യൻ തളർന്നു പോലേ. പിന്നെ പറയും 33 യാസീനും ഓതണം ഉറങ്ങേണ്ട മുമ്പ് എന്ന്. യാ റബ്ബി, മനുഷ്യൻ പിന്നെ എപ്പോഴാ ഉറങ്ങുക? ഇങ്ങനെ ആളുകളെ ലോക്ക് ചെയ്യും ചില ആളുകൾ. ആളുകൾക്ക് ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. ആളുകൾ കല്ലിമുന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം, ജനങ്ങൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നതേ ജനങ്ങളോട് പറയാവൂ എന്നാണ് ഒന്ന്. പിന്നെ ദീനിനെ ഭാരമാക്കി കൊടുക്കരുത് എന്നുണ്ട്. അത് ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് പറഞ്ഞു കൊടുക്കുക. എന്നും കിടന്നുറങ്ങേണ്ട മുമ്പ് 1500 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. ചിലപ്പോ പറ്റിയേക്കാം, അതും കുഴപ്പമുണ്ടാവില്ല. നാല് സ്വലാത്തൊരു 4444 ഒരു രാത്രിനെ പൂർത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞ് എവിടെ നടക്കാനാണ്? അങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ. ജോലിക്കും പണിക്കും പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമാണ്. വലൻ യുശാദ്ദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദീനിനെ വല്ലാണ്ട് അങ്ങോട്ട് നിങ്ങൾ മുറുക്കി പിടിച്ചാൽ ദീൻ നിങ്ങളെ ചവിട്ടി താഴ്ത്തുകയും നിങ്ങൾക്ക് മീതെ ദീൻ അതിജയിക്കുകയും നിങ്ങൾ തോറ്റുപോവുകയും ചെയ്യും എന്നാണ് അതിനർത്ഥം. നമുക്ക് പൊക്കാൻ പറ്റുന്നൊരു സംഗതി ഉണ്ട്. ആ ബാലൻസ് കീപ്പ് ചെയ്യൽ ദീനിൽ വലിയൊരു നിർബന്ധമുള്ള കാര്യമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ എല്ലാം കൂടെ കൊണ്ടുനടക്കാൻ മനുഷ്യന്മാർക്ക് കഴിയില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒക്കേഷണലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അമലുകളുണ്ടാവും. അത് എന്നും ഡെയിലി കൊണ്ടുനടക്കാൻ പ്രയാസമായിരിക്കും. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു എമൗണ്ടേ എടുക്കാൻ പാടുള്ളൂ. ഭാര്യ നിസ്കാരം കൊണ്ട് നിസ്കാരമാണ്, ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും പറ്റുന്നില്ല, ചായ കൊടുക്കാനും പറ്റില്ല, അവൾ മുസല്ലി എണീറ്റിട്ട് വേണ്ടേ? അങ്ങനെ ആയിപ്പോയാൽ ജീവിതത്തിന്റെ വലിയ ഒരു ധർമ്മം തന്റെ ഭാര്യയ്ക്ക് ചെയ്യാൻ കഴിയാതെ, വലിയ കൂലിയുള്ള കാര്യം തന്റെ ഭർത്താവിനെ നോക്കുക എന്ന് പറഞ്ഞാൽ, പക്ഷെ ഇവിടെ സ്വലാത്തും ദിക്റും കഴിഞ്ഞിട്ട് വേണ്ടേ? അങ്ങനെ ആയി പോവരുത്. മാതാപിതാക്കളെ നോക്കാൻ പറ്റുന്നില്ല, മക്കളൊന്നും സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുന്നില്ല, മദ്രസക്ക് ഒരുക്കാൻ പറ്റുന്നില്ല, എന്തേ? ഉമ്മാനെ ദിക്റും സ്വലാത്തും കഴിഞ്ഞിട്ട് കിട്ടണ്ടേ? അങ്ങനെ ആയി പോവരുത്. മക്കളെ നോക്കുന്നതും കൂലിയുള്ള കാര്യമാണ്, ഭർത്താവിനെ നോക്കുന്നതും കൂലിയാണ്, അതിഥികളെ സൽക്കരിക്കുന്നത് കൂലിയുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാം പ്രയോറിറ്റൈസ് ചെയ്യണം, ബാലൻസ് കൊണ്ട് നടക്കണം. ഏറ്റിയാൽ പൊങ്ങാത്ത തലയിലെടുത്ത് വെച്ചാൽ നിങ്ങൾ തോറ്റുപോവുകയും ദീൻ അതിജയിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അവിടെ ഇട്ടേ ചോടും. ചില ആളുകൾ അങ്ങനെ കുറേ കാലം ഒരുപാട് കൊണ്ടുനടന്നു, പിന്നെ ഒരു സംഗതിയും ചെയ്യാൻ പറ്റാണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം, അതിന്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വരും. അങ്ങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.